Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ മെസ്സേജ് എന്താണ് നിങ്ങൾക്കായിട്ടുള്ളത് എന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ ഫസ്റ്റ് മെസ്സേജ് ഇവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയുടെ ആ ഒരു സംസാരത്തിൽ വന്നിട്ട് നിങ്ങളോട് അകൽച്ച വച്ചിട്ടുണ്ട്. അതായത് തേർഡ് പാർട്ടി പറയുന്നത് കേട്ടിട്ട് നിങ്ങളോടൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ടായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു സെയിം എനർജി നിങ്ങൾക്കും സംഭവിക്കാം. ചിലപ്പോൾ നിങ്ങളായിരിക്കാം ആരുടെയെങ്കിലും വാക്ക് കേട്ടിട്ട് നിങ്ങളുടെ ഹസ്ബൻഡിനോടോ നിങ്ങളുടെ സ്നേഹിക്കുന്ന ലവറിനോടോ ഒരു അകൽച്ച പാലിക്കുന്നത്. ഇത് ഈ ഒരു എനർജി രണ്ട് സൈഡും ഉണ്ടാവുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒന്നുകിൽ നിങ്ങളാണ് നിങ്ങളുടെ പേഴ്സണുമായിട്ട് അകൽച്ച വയ്ക്കുന്നത്, അല്ല എങ്കിൽ നിങ്ങളല്ല അകൽച്ച വയ്ക്കുന്നത് എങ്കിൽ അവരാണ്, നിങ്ങളുടെ പേഴ്സണാണ് നിങ്ങളോടിപ്പോൾ ഒരു അകൽച്ച വയ്ക്കുന്നത്. ഇവിടെ ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് നിങ്ങളുടെ ഹസ്ബൻഡോ വൈഫോ നിങ്ങളിൽ നിന്ന് അകലം പാലിച്ചിട്ട് ഉണ്ട് എങ്കിൽ, അതായത് നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയാണ്, നിങ്ങളുമായിട്ടൊരു അകൽച്ച ഉണ്ട് എങ്കിൽ ഇവിടെ കുട്ടികൾ കാരണം നിങ്ങൾ തമ്മിൽ ഒന്നാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ മാരീഡായിട്ടുള്ള ആൾക്കാരാണ് എങ്കിൽ നിങ്ങളുടെ കുട്ടികൾ കാരണം നിങ്ങൾ ഒന്നാവുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവരുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഇവർക്ക് ഒരിക്കലും ഓടി മറയുവാൻ സാധിക്കുകയില്ല. കൂടാതെ ഇവരുടെ കുഞ്ഞുങ്ങളെ ഇവർക്ക് ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. അത് കാരണം നിങ്ങൾ യൂണിയനിലാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ മാരീഡായിട്ടുള്ള കപ്പിൾസ് കുട്ടികൾ കാരണം ഒന്നാവുന്നതായിട്ടാണ് ഇവിടെ ഫസ്റ്റ് മെസ്സേജ് കാണാൻ സാധിക്കുന്നത്. ഇനി നെക്സ്റ്റ് മെസ്സേജ്, ഏതെങ്കിലും തേർഡ് പാർട്ടി കാരണമാണ്, അതായത് നിങ്ങളുടെ മാരേജ് കഴിഞ്ഞു, നിങ്ങൾക്ക് തേർഡ് പാർട്ടി ഒരു പ്രോബ്ലമായിട്ട് വന്നേക്കാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടി പറയുന്നത് കേട്ടിട്ട് നിങ്ങളെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ട് എങ്കിൽ ഇപ്പോൾ ആ ഒരു തേർഡ് പാർട്ടി കാരണം ഇവർക്ക് ഒത്തിരി ട്രിഗർ കിട്ടുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് തേർഡ് പാർട്ടിയുടെ റിയൽ ഫേസ് എന്താണെന്നുള്ളത് ഇവരുടെ കണ്ണിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ തേർഡ് പാർട്ടിയുടെ റിയൽ ഫേസ് കണ്ടതിന് ശേഷം ഇവർക്കിപ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള ചിന്ത മാത്രമാണ് ഉള്ളത്. ഇവിടെ നിങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ല എങ്കിൽ പോലും ഇവിടെ മറ്റുള്ളവർ കാരണം നിങ്ങളുടെ ബന്ധത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ടുണ്ട് എങ്കിൽ ഇപ്പോൾ ഇവർക്ക് മനസ്സിലായിട്ടുണ്ട് നിങ്ങളുടെ വില എന്താണെന്ന്. കാരണം തേർഡ് പാർട്ടിയുടെ യഥാർത്ഥ മുഖം ഇവരുടെ മുന്നിൽ വന്നു കഴിഞ്ഞു. ഇപ്പോൾ ഇവർ പശ്ചാത്തപിക്കുകയാണ്, ഞാൻ എന്റെ നല്ല ഒരു കുടുംബത്തിനെയാണല്ലോ ഇല്ലാതാക്കിയത് ഈ ഒരു തേർഡ് പാർട്ടി കാരണം. ഇനി എനിക്ക് എന്റെ കുടുംബത്തിലേക്ക് തിരികെ പോകണം, നല്ലൊരു കുടുംബമായിരുന്നു എനിക്ക് ദൈവം തന്നത് എന്നൊക്കെ ആലോചിച്ച് ഇവർ പശ്ചാത്തപിക്കുകയാണ്. ഇവിടെ ഇവർക്ക് ഹോപ്പുണ്ട്. കാരണം ഇവർ ഇമോഷണലായിട്ട് ഡ്രാമ ചെയ്യുമ്പോൾ നിങ്ങൾ ഇവരുടെ ആ ഒരു ഡ്രാമയിൽ വീഴുമെന്നുള്ള ഉറപ്പ് ഇവർക്കുണ്ട്. അപ്പോൾ ഇത് ഇവരുടെ ഫസ്റ്റ് എനർജിയാണ്. അപ്പോൾ ഈ ഒരു എനർജി ആർക്കൊക്കെയാണോ റെസൊണേറ്റ് ആകുന്നത് അവർ മാത്രം എടുക്കുക.
സെക്കൻഡ് മെസ്സേജ്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുകയാണ് ഇവർ ദൂരെ എവിടെയോ പോകുവാൻ ആഗ്രഹിക്കുകയാണ് എന്ന്. കൂടാതെ ഇവർക്ക് വരുവാൻ കുറച്ച് സമയം എടുക്കേണ്ടി വരും. അതുകൊണ്ട് എത്ര സമയം എടുക്കും പോയിട്ട് തിരിച്ചു വരുവാൻ എന്നുള്ള കാര്യവും നിങ്ങളോട് ഇവർ പറയുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്തിനാണ് ഇവർ ദൂരെ പോകുന്നത്, എന്ത് കാരണത്തിനാണ് ഇവർ ദൂരെ പോകുന്നത്, എല്ലാ കാര്യവും നിങ്ങൾക്ക് ഇവർ ക്ലാരിറ്റി തരുന്നതാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാർ ദൂരെ പോകുന്നതിൻ്റെ കാരണം ഇവരുടെ ലൊക്കേഷൻ ചേഞ്ചായി കാണും, ഇല്ല എങ്കിൽ ഇവരുടെ ജോബ് ചേഞ്ചായി കാണും. ഇവിടെ എന്തോ ഒരു കാരണമുണ്ട് ഇവർ നിങ്ങളിൽ നിന്ന് ഇങ്ങനെ പിരിഞ്ഞു നിൽക്കുവാൻ. ഇല്ല എങ്കിൽ ഇവർ ആഗ്രഹിക്കുന്നത് ഒറ്റയ്ക്ക് നിൽക്കുവാനായിട്ടാണ്. അതായത് ഒറ്റയ്ക്ക് കുറച്ചു നേരം ഐസൊലേഷനിലായിട്ടിരിക്കാം എന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇത് കൂടാതെ നിങ്ങളുടെ ഇവരുടെയും ഇടയിൽ ഒത്തിരി ചലഞ്ചിങ് സിറ്റുവേഷൻസ് ഉണ്ട് എന്നാണ് ഇവർ പറയുന്നത്. വളരെയധികം ചലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഇവർ ഫേസ് ചെയ്യുന്നുണ്ട് എന്നാണ് ഇവർ പറയുന്നത് നിങ്ങളോട്. ഇവിടെ ഈ ഒരു ചലഞ്ചിങ് സിറ്റുവേഷൻ കാരണം ഇവർ ആഗ്രഹിച്ചിട്ട് പോലും ഇവർക്കൊന്നും ചെയ്യുവാൻ സാധിക്കുന്നില്ല. ഇവർ ആഗ്രഹിച്ചിട്ട് പോലും നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റിയും തരുവാൻ സാധിക്കുന്നില്ല. നിങ്ങളോട് തുറന്ന് പറയുവാനും സാധിക്കുന്നില്ല എല്ലാ കാര്യങ്ങളും. കാരണം ഈ ഒരു ചലഞ്ചിങ് സിറ്റുവേഷനിലൂടെ ഇവർ കടന്നു പോകുന്നതുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇമോഷണലി ഇവർ നിങ്ങളുമായിട്ട് ഒത്തിരി അറ്റാച്ച്ഡ് ആണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇവർ ശരിയായ ഒരു സമയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഇവർക്ക് തന്നെ തോന്നണം ഇവരുടെ ജീവിതത്തിൽ ശരിയായ സമയം വന്നെത്തിക്കഴിഞ്ഞു, ഇനി ഞാൻ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കണമെന്നൊക്കെ. അങ്ങനെ തോന്നുന്ന സമയം മാത്രമായിരിക്കും ഇവർ ആക്ഷൻ എടുക്കുന്നത് നിങ്ങൾക്ക് വേണ്ടി. ഇവിടെ ഇവർക്ക് നിങ്ങളോട് ഉള്ള സത്യം പറയുവാൻ സാധിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം ഇവർക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. കാരണം ഇവരുടെ ആ ഒരു സിറ്റുവേഷൻ കാരണമാണ് ഇവർക്ക് നിങ്ങളോട് ഒന്നും പറയുവാൻ സാധിക്കാത്തത്. ഇവർ നിങ്ങളെ സ്പൈയും ചെയ്യുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർക്ക് റിയലൈസേഷൻ ഉണ്ടാകും ചില സമയം. അതായത് നിങ്ങൾ ഇവരെ വിട്ട് ദൂരെ പോവുകയാണ്, നിങ്ങളുടെ ലൈഫിൽ വേറെ ആൾക്കോ നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കുകയാണ്, അങ്ങനെയൊക്കെ എന്തെങ്കിലും ചിന്ത മനസ്സിൽ വരുമ്പോൾ അവർ അപ്പോൾ ഓടി നിങ്ങളുടെ അടുത്തേക്ക് വരും. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ ആരുടെയെങ്കിലും കൂടെ സംസാരിക്കുന്നുണ്ടെങ്കിലും അവരുമായിട്ട് കൂടുതലായിട്ട് ഇടപഴകുന്നു, നിങ്ങൾക്ക് സമയം തരുന്നില്ല, ഇല്ല എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വേറെ ആർക്കെങ്കിലും നിങ്ങൾ കൂടുതൽ റെസ്പെക്റ്റും സ്ഥാനവും കൊടുക്കുന്നു. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നിങ്ങളുടെ പേഴ്സൺ ഓടി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി മുന്നോട്ട് പോയി എന്നുണ്ട് എങ്കിൽ ഇവർ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കുകയും നിങ്ങളുടെ അടുത്തേക്ക് ഓടി ഒരു ജസ്റ്റിസുമായിട്ട് വരുന്നതുമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്.
ഈ ഒരു സമയം നിങ്ങളുടെ പേഴ്സൺ കമ്മിറ്റ്മെൻറ്റ് തന്നാലും തന്നില്ലെങ്കിലും നിങ്ങളുടെ അടുത്തേക്ക് ഇവർ ഉറപ്പായിട്ടും തിരികെ വരുന്നതാണ്. കാരണം നിങ്ങൾ ഇവർക്ക് കാട്ടി കൂടുതൽ റെസ്പെക്റ്റ് മറ്റൊരാൾക്ക് കൊടുക്കുകയോ നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുന്നതായിട്ട് ഇവർക്ക് ചെറിയൊരു സൂചന കിട്ടിയാൽ ഓടി ഇവർ നിങ്ങളുടെ അടുത്തേക്ക് വരും. ഇവിടെ നിങ്ങൾ ഈ ഒരു കാര്യം ചെക്ക് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അങ്ങനെയുള്ള സ്റ്റോറിയും സ്റ്റാറ്റസും നിങ്ങൾ ഇടുക. അതായത് നിങ്ങളുടെ പേഴ്സണെ ദേഷ്യപ്പെടുപ്പിക്കുന്ന രീതിയിലുള്ള ഫോട്ടോ, അതായത് നിങ്ങൾ എവിടെയെങ്കിലും പുറത്ത് പോകുന്നുണ്ട് എങ്കിൽ ആ ഒരു പുറത്ത് പോകുന്നതിൻ്റെ ആ ഒരു ഫോട്ടോ, എവിടെയാണോ പോകുന്നത് അവിടെ നിങ്ങൾ എൻജോയ് ആയിട്ടിരിക്കുന്ന ആ ഒരു ഫോട്ടോ, അങ്ങനെയൊക്കെയുള്ള ഫോട്ടോസ് സ്റ്റാറ്റസായിട്ടിടുമ്പോൾ ഇവർക്ക് തന്നെ തോന്നും, ഞാൻ ഈ വിഷമത്തിലിരിക്കുമ്പോൾ അവർ അവരുടെ ലൈഫ് എൻജോയ് ചെയ്യുകയാണല്ലോ, എന്തായാലും അവരുടെ ലൈഫിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് പോയി നോക്കാം എന്നുള്ള രീതിയിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരും. ഇവിടെ നിങ്ങളും നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തി, അവരുമായിട്ടുള്ള ആ ഒരു സ്നേഹം ആത്മാർത്ഥ സ്നേഹമാണ് എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ മുന്നോട്ട് പോയിട്ടുണ്ട് എങ്കിൽ അവർ അത് ഉറപ്പായിട്ടും അവർക്ക് സഹിക്കുവാൻ സാധിക്കുകയില്ല. അങ്ങനെ നിങ്ങൾ ചിന്തിച്ചാൽ പോലും അവർ ഓടി വന്ന് നിങ്ങൾക്ക് ഇതുവരെയും തരാത്ത ക്ലാരിറ്റി എല്ലാം നിങ്ങൾക്ക് തരുന്നതാണ്. ഞാൻ പറയുന്നത് എന്ത് സിറ്റുവേഷൻ ആയാലും നിങ്ങൾ ക്ലിയർ ചെയ്യുക. ആർക്ക് വേണ്ടിയും വെയിറ്റ് ചെയ്തിരിക്കുക എന്നുള്ളത് വളരെ വലിയ നല്ല കാര്യമൊന്നുമല്ല. നമുക്ക് ഒരാൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാൻ ഒരു പരിധിയുണ്ട്. ആ പരിധി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ മറ്റൊരാൾക്ക് സ്ഥാനം കൊടുത്താലും കൊടുത്തില്ലെങ്കിലും ഒരിക്കലും സ്റ്റക്ക് സിറ്റുവേഷനിൽ നിങ്ങൾ ഇരിക്കുവാൻ പാടില്ല. നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ പേഴ്സണെ ചേസ് ചെയ്യാൻ പോകരുത്. ഇവിടെ കാര്യങ്ങൾ let go ചെയ്യുവാൻ ശ്രമിക്കുക. നിങ്ങളുടെ സ്വഭാവത്തിനും നിങ്ങളുടെ ആ ഒരു പെരുമാറ്റ രീതിക്കും റെസ്പെക്റ്റ് തരുന്നവരാണ് നിങ്ങളുടെ പേഴ്സണെങ്കിൽ അവർ വളരെ നല്ല ഒരു ആൾക്കാരാണ്. അല്ല, നിങ്ങൾക്ക് വേണ്ടി ഒരു സമയവുമില്ല, നിങ്ങൾക്കൊരു റെസ്പെക്റ്റും തരുന്നില്ല, അങ്ങനെ ഉള്ള വ്യക്തികളാണ് നിങ്ങളുടെ പേഴ്സണെങ്കിൽ നിങ്ങൾ കുറച്ചൊന്ന് ശ്രദ്ധാലുവായിരിക്കേണ്ടതാണ് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്.
അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ മെസ്സേജ് നിങ്ങൾക്കായിട്ടുള്ള. ഇതിലേതാണോ നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നത് അത് മാത്രം എടുക്കുക, ബാക്കി വിട്ട് കളയുക. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.